ഇടുക്കി ജില്ലയിൽ ഒരു എയർപോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. അങ്ങനെ ഒരു എയർപോർട്ടുണ്ട്, അതാണ് Sathram air strip. N C C കേഡറ്റുകൾക്ക് പരിശീലനം നൽകുക എന്നതാണ് ഇതിൻ്റെ നിർമ്മാണോദ്ദേശം. IDUKKI BUDDY sathram air സ്ട്രിപ്പിലേക്ക് നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് sathram air സ്ട്രിപ്പിലേക്ക് നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളാണ്. sathram എന്ന് പറയുന്ന ഈ പ്രദേശം ഇടുക്കി ജില്ലയിൽ അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. പല വഴികളിലൂടെ സത്രത്തിലെത്താൻ കഴിയും എന്നുണ്ടെങ്കിലും ഇന്നത്തെ യാത്രയിൽ പരുന്തുംപാറ മുതൽ sathram വരെയുള്ള യാത്രയുടെ ദൃശ്യമാണുള്ളത്. ഇത് അത്യാവശ്യം ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഈ പ്രദേശത്തിൻ്റെ ദൃശ്യഭംഗി അത്ര മനോഹരമാണ്. ഇതിനു മുമ്പ് sathram എന്ന പ്രദേശത്തെക്കുറിച്ചൊരു കേട്ടറിവ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. പ്രധാനമായിട്ടുള്ള അറിവ് ശബരിമല ഇടത്താവളം എന്ന രീതിയിലാണ്. പിന്നെ ഈ അടുത്ത നാളുകളിൽ sathram air സ്ട്രിപ്പിൻ്റെ വാർത്തകളും മാധ്യമങ്ങളും നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നല്ലോ. സാധാരണ നടത്താറുള്ള ചെറിയൊരു യാത്ര എന്നത് മാത്രമാണ് തുടക്കത്തിൽ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇത്രയും മനോഹരമായൊരു പ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ആവേശം ഓരോ നിമിഷവും കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള വിദേശ രാജ്യങ്ങളെ അനുസ്മരിക്കുന്ന ദൃശ്യഭംഗി എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. മലകളും താഴ്വരകളുമൊക്കെയായി നീണ്ടു നിൽക്കുന്ന കാഴ്ചയുടെ മനോഹാരിത. നിങ്ങളൊരു യാത്രയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ, ഒരു ഐറ്റിനറി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാമത്തെ സ്ഥലം എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇത്ര മനോഹരമായ മറ്റൊരു സ്ഥലം ഇടുക്കി ജില്ലയിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണയായി ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരു മുൻവിധി ഉണ്ടാകുമല്ലോ, ഈ സ്ഥലം അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷേ എനിക്കൊരു മുൻവിധിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു പ്രതീക്ഷയുമില്ലാതെ തുടങ്ങിയൊരു യാത്ര. പക്ഷേ മുമ്പോട്ട് പോകെ പോകെ ആവേശം കൂടുതൽ ഉണർത്തിക്കൊണ്ടേയിരുന്നു. കാഴ്ചകൾ എത്ര കണ്ടിട്ടും മതി വരുന്നില്ല. ദൃശ്യങ്ങൾ എത്ര പകർത്തിയിട്ടും മതിയാവുന്നില്ല. മഴ കുറഞ്ഞ നല്ല സൂര്യപ്രകാശമുള്ള ഒരു ദിവസം യാത്രയെ കൂടുതൽ മനോഹരമാക്കി. എത്ര നേരമാണ് വണ്ടി ഒതുക്കിയിട്ട് ദൃശ്യങ്ങൾ പകർത്തിയതെന്നോ കാഴ്ചകൾ കണ്ടു നിന്നതെന്നോ ഒരു ഓർമ്മയുമില്ല. തിരക്ക് നന്നേ കുറവായതുകൊണ്ട് തന്നെ അല്പം സമയമെടുത്ത് ആസ്വദിച്ച് തന്നെയായിരുന്നു യാത്ര. ക്യാമറയിൽ കൂടി കാണുമ്പോൾ തന്നെ ഇത്ര മനോഹരമാണെങ്കിൽ നേരിട്ട് കണ്ടാൽ എത്ര മനോഹരമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. മറ്റൊരു ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് പീരുമേട് വരെ വന്നതുകൊണ്ട് യാത്രയിൽ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ ഉൾപ്പെടുത്താൻ പറ്റാത്തതിൻ്റെ വിഷമം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ഒരിക്കൽ എല്ലാവരെയും ഉൾപ്പെടുത്തി മറ്റൊരു യാത്ര ഈ പ്രദേശത്തു കൂടി ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തേയിലക്കാടുകൾക്കിടയിൽ കൂടിയാണ് യാത്ര. കണ്ണെത്താ ദൂരത്തോളം അങ്ങനെ പരന്നു നിൽക്കുന്ന തേയിലക്കാടുകൾ വെയിലേറ്റ് തിളങ്ങുമ്പോൾ ദൃശ്യചാരുതയ്ക്ക് മാറ്റുകൂടുന്നു. നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു യാത്രയെക്കുറിച്ച് ഉദ്ദേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു സ്ഥലമായിരിക്കുമല്ലോ.
എന്തുകൊണ്ടാണ് ആളുകൾ നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളെ യാത്രയിൽ ഉൾപ്പെടുത്താത്തതെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ യാത്രയ്ക്ക് ശേഷം ഞാൻ പല ആളുകളോടും ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ദൃശ്യഭംഗിയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ. പക്ഷേ ആരും ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള തോന്നലുകൾ കൊണ്ടാവാം ആളുകൾ യാത്രയിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളെ ഉപേക്ഷിക്കുന്നത്. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ, ഭൂമിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത യാത്രയിൽ ഈ പ്രദേശത്തെ ഉൾപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിവുണ്ടായിട്ടും മറ്റു മരുപ്പച്ചകൾ തേടി പോകുന്നവരോട് മറ്റെന്ത് പറയാനാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഏത് ഭാഗം ഉൾപ്പെടുത്തണമെന്നോ ഏത് ഭാഗം വേണ്ടെന്ന് വെക്കണമെന്നോ അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ കഴിവതും ഒഴിവാക്കാതെ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. ഒരു കണക്കിന് പറഞ്ഞാൽ വിജനതയാണ് ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നത് എന്ന് തന്നെ പറയാം. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഇരുചക്ര വാഹനങ്ങളും തേയില കൊണ്ടുപോകുന്ന വണ്ടികളും മാത്രം. ഇടയ്ക്ക് പേരിന് മാത്രം ഒന്നോ രണ്ടോ വിനോദസഞ്ചാരികളും. സഞ്ചാരികളുടെ ബാഹുല്യമുണ്ടായാൽ ഒരുപക്ഷെ പ്രകൃതി മലിനപ്പെടാൻ സാധ്യതയുണ്ട്. ഭാവിയിലേക്ക് ഈ പ്രദേശത്തൊക്കെ എന്തായാലും വികസനം എത്തിപ്പെട്ടേ പറ്റൂ. ആ സമയത്ത് പ്രകൃതിയെ ഒരൽപ്പം പോലും മുറിവേൽപ്പിക്കാതെയാകണം വികസനം. അതിന് മുൻകൈയെടുക്കേണ്ടത് നാട്ടുകാർ തന്നെയാണ്. sathram air strip നടന്ന വിമാനങ്ങളുടെ പരിശീലന പറക്കലുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പ്രദേശങ്ങൾ വാർത്തകളിൽ നിറയാറുണ്ട്. പരുന്തുംപാറയിൽ നിന്ന് പുറപ്പെട്ട് ഓരോ ജംഗ്ഷനുകളിലെത്തുമ്പോഴും sathram എന്ന ദിശാസൂചിക സ്ഥാപിച്ചിട്ടുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ട്. പോകുന്ന വഴിക്കൊരു തേയില ഫാക്ടറി ഉണ്ട്. വേണമെങ്കിൽ ഫാക്ടറി സന്ദർശിച്ച് തേയിലയുടെ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഇതിനു മുമ്പ് പരുന്തുംപാറയിൽ വന്നപ്പോൾ ഈ ഫാക്ടറി ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. തേയിലയുടെ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരു സ്റ്റാഫും അവിടെയുണ്ട്. നൂറ് രൂപയോ മറ്റോ ആണ് ഒരാൾക്കുള്ള പ്രവേശന ഫീസ്. കൊളുന്ത് നുള്ളുന്നത് മുതൽ തേയിലപ്പൊടി ആകുന്നത് വരെയുള്ള ഓരോ ഘട്ടവും അവിടുത്തെ സ്റ്റാഫ് നമുക്ക് വിവരിച്ച് തരുന്നതാണ്. ഈ തേയില ഫാക്ടറിയും ഒരു പ്രാവശ്യമെങ്കിലും നാം സന്ദർശിച്ചിരിക്കേണ്ടതാണ്. കാഴ്ചകൾ കാണുന്നതിനൊപ്പം അല്പം sathram air സ്ട്രിപ്പിൻ്റെ ചരിത്രം കൂടി പറഞ്ഞു പോകാം. ഈ എയർ സ്ട്രിപ്പിൻ്റെ നിർമ്മാണ ഉദ്ദേശം പ്രധാനമായിട്ടും എൻ സി സി കേഡറ്റുകൾക്ക് പരിശീലനം നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഹെലികോപ്റ്റർ ഇറങ്ങുക എന്നതും മറ്റൊരു ഉദ്ദേശമാണ്. ശബരിമല യാത്രയുമായി ബന്ധപ്പെട്ടും ഈ എയർ സ്ട്രിപ്പ് ഉപയോഗിക്കാൻ കഴിയും. ഈ എയർ സ്ട്രിപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനം മെയ് ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ആരംഭിച്ചത്. റവന്യൂ വകുപ്പ് അനുവദിച്ച പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. വിജയകരമായ പരീക്ഷണ പറക്കൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിലാണ്.
കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട രണ്ട് സീറ്റുള്ള എയർക്രാഫ്റ്റാണ് ആദ്യം sathram എയർ സ്ട്രിപ്പിൽ ലാൻഡ് ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ എയർ സ്ട്രിപ്പിൻ്റെ പ്രധാനപ്പെട്ട നിർമ്മാണ ഉദ്ദേശം എന്നത് എൻ സി സി കേഡറ്റുകൾക്ക് പരിശീലനം നൽകുക എന്നുള്ളതാണ്. ആയിരത്തോളം എൻ സി സി കേഡറ്റുകൾക്കാണ് ഒരു വർഷം പരിശീലനം നൽകാൻ കഴിയുക. ഈ പ്രൊജക്റ്റ് നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്നത് ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പരിസ്ഥിതി ദുർബല പ്രദേശത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും തുടരുന്നു. ഡ്രോൺ പറത്താനുള്ള പരിശീലനവും അതിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടത്തുവാൻ എൻ സി സി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കുന്നുകളും മലകളും ഒക്കെ താണ്ടി നമ്മുടെ യാത്ര sathram എയർ സ്ട്രിപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്രത്തിൽ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള പ്രദേശം വരെ റോഡുകൾ മനോഹരമായി പണിതിട്ടുണ്ട്. ചെറിയ ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി ഒതുക്കി പതുക്കെ മുമ്പോട്ടങ്ങ് നടന്നു. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് വളരെ മനോഹരമായ മലനിരകളാണ്. ഒരിക്കലും മടുക്കാത്ത കാഴ്ച, പ്രകൃതി ഒരുക്കിയ നിത്യവിസ്മയം. അവിടെ ചെന്നയുടനെ ഇടുക്കി ബഡ്ഡിയുടെ ഫാൻസിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഒരു സെൽഫി വീഡിയോ അങ്ങ് പാസ്സാക്കി. എൻ്റെ തല ഫുൾ ഫിഗർ എന്ന രീതിയിൽ നിറഞ്ഞു നിൽക്കാനല്ല കേട്ടോ. ഇങ്ങനെ ഒരു ഭാഗം ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും വീഡിയോ കാണാതെ പോകരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ആ ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ സെൽഫി വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത്. എന്നെ ട്രോളാൻ വേറെ ആരുടെയും സഹായം ആവശ്യമില്ല, ഞാൻ മാത്രം മതി. ട്രോളുകൾ ഏറ്റെടുക്കാൻ ഇടുക്കി ബഡ്ഡിയുടെ ജീവിതം ഇനിയും ബാക്കി. അങ്ങനെ നമ്മൾ നടന്ന എയർ സ്ട്രിപ്പിൻ്റെ റൺവേ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയെല്ലാം കുറച്ചു നേരം കറങ്ങി തിരിഞ്ഞ് നടന്നു. പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളെല്ലാം ആസ്വദിച്ചു. ഇടുക്കിയുടെ വികസനത്തിന് വെളിച്ചം വീശുന്ന ഒരു പ്രൊജക്റ്റ് ആയിരിക്കും ഇത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തടസ്സങ്ങളെല്ലാം മാറി പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാകട്ടെ എന്ന പ്രാർത്ഥന മാത്രം. ഇത് പൂർണ്ണമായി പ്രവർത്തന സജ്ജമായാൽ വിനോദയാത്രാ രംഗത്തൊക്കെ ഒരു കുതിച്ചുചാട്ടമായിരിക്കും ഉണ്ടാവുക. ഇപ്പോഴും എയർ സ്ട്രിപ്പിൻ്റെ ഓഫീസ് പ്രവർത്തന നിരതമാണ് എന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് ആൾക്കാരെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ച് കണ്ടിരുന്നു. അവരോട് സംസാരിക്കാനും അതിൻ്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്താനും ആഗ്രഹിച്ചിരുന്നു. അതിനി മറ്റൊരവസരത്തിലാകാം. കാഴ്ചകൾ കണ്ട് സമയം പോയതറിഞ്ഞതേയില്ല. ഞാൻ ചെന്നതിന് ശേഷം ഒന്ന് രണ്ട് വിനോദസഞ്ചാരികൾ കൂടി അവിടെ വന്നിരുന്നു. എനിക്ക് മാത്രമല്ല അവർക്കും അത്ഭുതമാണ് എന്തുകൊണ്ടാണ് സഞ്ചാരികൾ ഇവിടെ എത്താത്തത് എന്ന്. പുറത്തുള്ള ആൾക്കാർക്ക് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ തന്നെയാണ് പ്രധാന കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. കറങ്ങി നടന്ന് കാഴ്ചകൾ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ചെറിയൊരു മഴ മൂടൽ കൂടിയുണ്ട്. മഴ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ വണ്ടിയെടുത്ത് മെയിൻ റോഡിലെത്തണം. അല്ലെങ്കിൽ വണ്ടി ചെളിയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്.
അവസാനമായി ഒന്ന് രണ്ട് വീഡിയോ കൂടി എടുത്തിട്ട് മടങ്ങാൻ തീരുമാനിച്ചു. മനസ്സില്ലാ മനസ്സോടെ വണ്ടിയുമായി പുറത്തേക്ക്. ഇടുക്കി ബഡ്ഡിയുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാം പുതിയ യാത്രയ്ക്കുള്ള തുടക്കം മാത്രം. ബഡീസ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ ഇൻസ്പിറേഷൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വീഡിയോയിൽ വരുത്താൻ കഴിയും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ധൈര്യമായിട്ട് ഇടുക്കി ബഡ്ഡിയുടെ കൂടെ കൂടിക്കോളൂ, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരേക്കും thank.